അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പാണക്കാട് മഹാനായ സയ്യിദ് കൊടപ്പനക്കൽ തറവാട്ടിലോട്ടും അവിടെയുള്ള സയ്യിദ് അവറുകൾ ഹമീദ് അലി ശിഹാബ് തങ്ങളുടെ വീട്ടിലോട്ടും ഇന്നത്തെ യാത്ര. അവിടെയുള്ള തൂക്കുപാലങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മഹാനായ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ, ഹൈദർ അലി ശിഹാബ് തങ്ങൾ, ഉമർ അലി ശിഹാബ് തങ്ങൾ, മറ്റ് അവരുടെ ബന്ധത്തിൽപ്പെട്ട സാദാത്യങ്ങൾ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലത്തേക്കും അവരുടെ വീട്ടിലേക്കുമാണ് ഇന്നത്തെ യാത്ര. പാണക്കാടുള്ള അതിന്റെ തൊട്ടടുത്തുള്ള ഒരു തൂക്കുപാലമാണ് നിങ്ങൾ കാണുന്നത്. അതിന്റെ അടുത്ത് അതിമനോഹരമായ ഒരു പുഴ ഒഴുകിക്കൊണ്ടേയിരിക്കുന്നു. മഹാനായ സയ്യിദ് കുടുംബത്തിൽപ്പെട്ട പാണക്കാട് അവരുടെ അടുത്ത് അവർ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലവും മറ്റ് ഹയാത്തുള്ള ജീവിച്ചിരിക്കുന്ന സയ്യിദന്മാരെയും കാണുക എന്നുള്ളത് വളരെ ഒരു മനസ്സിന് അത്രയും അധികം വളരെ അങ്ങേയറ്റം ഒരു സന്തോഷകരമായ ഒരു അനുഭവം തന്നെയായിരിക്കും പാണക്കാട് ചെന്ന് കഴിഞ്ഞാൽ. ഇന്ന് പാണക്കാട് ഹമീദ് അലി ശിഹാബ് തങ്ങളുടെ വീട്ടിലോട്ട് പോയപ്പോൾ CH centre Marakkara അവിടുത്തെ വാഹനം അതിന്റെ താക്കോൽദാന കർമ്മം നിർവഹിക്കുന്നത് അതും ഇന്ന് കാണാൻ സാധിച്ചു. അൽഹംദുലില്ലാ. അനേകം പാവങ്ങൾക്ക് അനേകായിരം ഉപകാരമുള്ള സയ്യിദ് കുടുംബാംഗങ്ങൾ പാണക്കാട് കൊടപ്പനക്കൽ തറവാട്. ഏത് സമയവും അവിടുത്തെ ഗേറ്റ് തുറന്നു വെച്ചിരിക്കുന്നു. ജാതി മത ഭേദമന്യേ എല്ലാവർക്കും ഏത് നേരത്തും അവിടെ കയറി ചെല്ലാം. അതിന് യാതൊരു പ്രയാസവും പാണക്കാട് കുടുംബത്തിൽ എവിടെയും ഇന്ന് ഇല്ല. അങ്ങനെയുള്ള സയ്യിദ് അവറുകളുടെ ഹദറത്തിലേക്ക് ഇപ്പോൾ എത്തി. മഹാനായ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ, സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ, സയ്യിദ് ഉമർ അലി ശിഹാബ് തങ്ങൾ അവരന്ത്യവിശ്രമം കൊള്ളുന്ന മക്ബറയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അൽഹംദുലില്ലാ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ ദറജ ഉയർത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അനേകം ആളുകൾ പല സ്ഥലങ്ങളിൽ നിന്നും സയ്യിദന്മാരെ ഇവരെല്ലാവരെയും സിയാറത്ത് ചെയ്യാൻ വേണ്ടി എത്തിക്കൊണ്ടിരിക്കുന്നു. മഹാനായ ഉമർ അലി ശിഹാബ് തങ്ങൾ മുമ്പൊരിക്കൽ ചൊവ്വാഴ്ച ദിവസങ്ങളിൽ പാണക്കാട് ടൂറിസ്റ്റ് ഹോം അവിടെ മഹാനവറുകൾ ഓരോ ആളുകളെയും കണ്ട് കണ്ണീരൊപ്പുന്ന കാഴ്ചകൾ മുമ്പൊരിക്കൽ നമുക്ക് കാണാൻ സാധിച്ചിരുന്നു. അതിലൊരുപാട് അനുഭവങ്ങളും ആളുകൾക്കുള്ള രോഗങ്ങൾക്ക് ശിഫയും ഉണ്ടായിരുന്നു. അൽഹംദുലില്ലാ, ആ ഓർമ്മ പുതുക്കാൻ വേണ്ടിയിട്ടും അവരെ സിയാറത്ത് ചെയ്യാൻ വേണ്ടിയിട്ടും അനേകം ആളുകൾ ഇന്നും മഹാന്മാരായ കൊടപ്പനക്കൽ തറവാട്ടിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന സയ്യിദന്മാരെയും ബഹുമാനപ്പെട്ട സയ്യിദ് പൂക്കോയ തങ്ങൾ തൊട്ടടുത്ത് അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട് എന്നുള്ളതും കൂടി അറിയിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ സയ്യിദന്മാരുടെ എല്ലാവരുടെയും ഹക്ക് ജാഹ് ബർക്കത്തും കൊണ്ട് നാം ഏവരുടെയും പ്രയാസങ്ങൾ മാറ്റി തെരുമാറാവട്ടെ. നമുക്കേവർക്കും ആ സ്നേഹം, അവർ നിലനിർത്തിയ സ്നേഹം മുമ്പോട്ട് കൊണ്ടുപോകുവാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. സയ്യിദവറുകൾ എല്ലാവരും അന്ത്യവിശ്രമം കൊള്ളുന്ന, പാണക്കാട് കുടുംബങ്ങൾ അന്ത്യവിശ്രമം കൊള്ളുന്ന ആ മസ്ജിദാണ്, ആ ജുമുഅത്ത് പള്ളിയാണ് ഈ കാണുന്നത്. ഏതൊരാൾക്കും എപ്പോഴും ജാതി മതഭേദമന്യേ എല്ലാവർക്കും അവിടെ കയറി ചെല്ലാം, അതിന് പരിഹാരമുണ്ടാകും എന്നുള്ളത്.